ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ മൂന്നാം ഘട്ട വോട്ടെടുപ്പ് നടക്കുന്ന മണ്ഡലങ്ങളിൽ പരസ്യ പ്രചാരണം ഇന്ന് അവസാനിക്കും. 10 സംസ്ഥാനങ്ങളിലെയും 2 കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമായി 95 മണ്ഡലങ്ങൾ മൂന്നാം ഘട്ടത്തിൽ ജനവിധി രേഖപ്പെടുത്തുന്നുണ്ട്. ഗുജറാത്തിലെ മുഴുവൻ സീറ്റുകളിലും മഹാരാഷ്ട്രയിൽ 11ഉം ഉത്തർപ്രദേശിൽ 10ഉം തുടങ്ങി 95 മണ്ഡലങ്ങളാണ് ചൊവ്വാഴ്ച പോളിംഗ് ബൂത്തിലേക്ക് എത്തുക. അതേസമയം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് വൈകിട്ട് അയോധ്യ രാമക്ഷേത്രം സന്ദർശിക്കും. അതിനിടെ കഴിഞ്ഞ ദിവസം ഭീകരാക്രമണമുണ്ടായ ജമ്മുകശ്മീരിലെ പൂഞ്ചിൽ ഭീകരർക്കായി സംയുക്ത സേന തിരച്ചിലും നടത്തുകയാണ്. വിവരങ്ങളുമായി ജിഷ്ണു കൃഷ്ണനുണ്ട്. ജിഷ്ണു, ആദ്യമായി നമുക്ക് പറയാനുള്ളത് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മൂന്നാം ഘട്ട വോട്ടെടുപ്പ് നടക്കുന്ന ഒരു സാഹചര്യത്തെക്കുറിച്ചാണ്. ചൊവ്വാഴ്ച പരസ്യ പ്രചാരണമൊക്കെ ആ മണ്ഡലങ്ങളിൽ ഇന്ന് അവസാനിക്കുകയാണ്. 10 സംസ്ഥാനങ്ങൾ 2 കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമായി 95 മണ്ഡലങ്ങൾ പോളിംഗ് ബൂത്തിലേക്ക് മൂന്നാം ഘട്ടത്തിൽ ജനവിധി രേഖപ്പെടുത്താൻ എത്തുന്ന സാഹചര്യം എങ്ങനെയാണ് വിലയിരുത്താൻ സാധിക്കുന്നത്?
ലക്ഷ്മി, മൂന്നാം ഘട്ട വോട്ടെടുപ്പ് നടക്കുന്ന 95 മണ്ഡലങ്ങളിൽ പരസ്യ പ്രചരണത്തിന്റെ സമയം ഇന്ന് അവസാനിക്കുകയാണ്. സൂചിപ്പിച്ചതുപോലെ 10 സംസ്ഥാനങ്ങളിലെയും 2 കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമായി 95 മണ്ഡലങ്ങൾ. നേരത്തെ ക്രമീകരിച്ചിരുന്നത് മൂന്നാം ഘട്ടത്തിൽ 94 മണ്ഡലങ്ങളായിരുന്നു. എന്നാൽ രണ്ടാം ഘട്ടത്തിൽ സ്ഥാനാർത്ഥിയുടെ മരണത്തെ തുടർന്ന് മധ്യപ്രദേശിൽ മാറ്റിവെച്ചൊരു മണ്ഡലം കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് 95 മണ്ഡലങ്ങളാണ് ചൊവ്വാഴ്ച പോളിംഗ് ബൂത്തിലേക്ക് എത്തുന്നത്. അതിന്റെ ക്രമീകരണങ്ങൾ ആദ്യം പരിശോധിക്കുമ്പോൾ സുരക്ഷാ ക്രമീകരണങ്ങളെല്ലാം തന്നെ പരിശോധിച്ചിട്ടുണ്ട് എന്നും ഒപ്പം വോട്ടെടുപ്പിനായുള്ള സാങ്കേതികമായിട്ടുള്ള ക്രമീകരണങ്ങൾ അവസാന ഘട്ടത്തിലാണ് എന്നുള്ളതുമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചിട്ടുള്ളത്. ഒപ്പം രാഷ്ട്രീയപരമായി പരിശോധിക്കുമ്പോൾ ഗുജറാത്ത് ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലാണ് മൂന്നാം ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ്. ഗുജറാത്തിലെ മുഴുവൻ മണ്ഡലങ്ങളിലും 26 മണ്ഡലങ്ങളിലും മൂന്നാം ഘട്ടത്തിൽ ജനങ്ങൾ ജനവിധി രേഖപ്പെടുത്തും. 2014-ലും 2019-ലും ഗുജറാത്തിലെ 26-ൽ 26 സീറ്റുകളും BJP നേടിയെടുത്തിരുന്നു. BJPയുടെ തട്ടകമെന്ന് വിശേഷിപ്പിക്കാവുന്ന ഗുജറാത്ത് ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലാണ് മൂന്നാം ഘട്ടത്തിൽ വോട്ടെടുപ്പ് നടക്കുന്നത്. ഒപ്പം മുഴുവൻ ഘട്ടത്തിലും വോട്ടെടുപ്പ് നടക്കുന്ന ഉത്തർപ്രദേശിലെ 10 മണ്ഡലങ്ങളുണ്ട്. ഒപ്പം അസാമിൽ, കർണാടകയിലെ 14 മണ്ഡലങ്ങൾ, അത്തരത്തിൽ വിവിധ സംസ്ഥാനങ്ങളിൽ ഗോവയിലെ 2 മണ്ഡലങ്ങൾ, ഗോവയിൽ 2 മണ്ഡലങ്ങളിൽ കഴിഞ്ഞ തവണ 2019 ഒരിടത്ത് BJPയും ഒരിടത്ത് കോൺഗ്രസും വിജയിച്ച മണ്ഡലങ്ങളാണ്. അത്തരത്തിൽ കോൺഗ്രസും BJPയും തമ്മിൽ നേർക്കുനേർ പോരാട്ടം നടക്കുന്ന പല മണ്ഡലങ്ങൾ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ, ഒപ്പം കേന്ദ്രമന്ത്രി ജ്യോതിരാദിത്യ സിന്ധ്യയുടെ മണ്ഡലമായിട്ടുള്ള ഗുണ തുടങ്ങിയിട്ടുള്ള മണ്ഡലങ്ങളാണ് മൂന്നാം ഘട്ടത്തിൽ ജനവിധി രേഖപ്പെടുത്താൻ പോകുന്നത്. അവിടങ്ങളിൽ പരസ്യ പ്രചരണത്തിന്റെ സമയം ഇന്ന് അവസാനിക്കും. കഴിഞ്ഞ ദിവസങ്ങളിൽ നമുക്കറിയാം അതിശക്തമായ പ്രചരണം BJPയുടെ ഭാഗത്തുനിന്നും ഒപ്പം കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നും ഈ മണ്ഡലങ്ങളിലെല്ലാം തന്നെ നടന്നിരുന്നു. ശക്തമായ വാദപ്രതിവാദങ്ങൾ, വികസനവും ഒപ്പം കോൺഗ്രസ് സർക്കാരുകളുടെ, കഴിഞ്ഞ കോൺഗ്രസ് സർക്കാരുകളുടെ വീഴ്ചകളും ചൂണ്ടിക്കാട്ടിക്കൊണ്ടായിരുന്നു BJPയുടെ പ്രചാരണ പ്രവർത്തനങ്ങൾ പ്രധാനമായും മുൻപോട്ട് പോയിരുന്നത്.
കോൺഗ്രസ് സർക്കാരുകൾ ഭരിച്ച കാലത്ത് നൽകിയിട്ടുള്ള വീഴ്ചകൾ അല്ലെങ്കിൽ അവർ വരുത്തിയിട്ടുള്ള വീഴ്ചകൾക്ക് മറുപടി നൽകാൻ, അത് പരിഹരിച്ചെടുക്കാൻ വലിയ രീതിയിൽ സമയം നൽകേണ്ടി വന്നു എന്നുള്ളത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ളവർ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് റാലികളിൽ വ്യക്തമാക്കിയിരുന്നു. BJPയുടെ വികസന ജനക്ഷേമ പദ്ധതികളൊപ്പം ദേശീയ നിലപാടുകൾ എന്നിവ ഉയർത്തിക്കാട്ടിക്കൊണ്ടാണ് BJPയുടെ പ്രചാരണ പരിപാടികൾ മുൻപോട്ട് പോകുന്നത്. ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അയോധ്യയിൽ രാമക്ഷേത്രത്തിൽ ദർശനം നടത്തും എന്നുള്ളതാണ് അറിയിച്ചിട്ടുള്ളത്. ഒപ്പം കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടികൾ കൂടി ഇന്ന് പരിശോധിക്കുമ്പോൾ അദ്ദേഹം രാവിലെ ആന്ധ്രാപ്രദേശിൽ തെരഞ്ഞെടുപ്പ് റാലിയിൽ സംസാരിക്കുന്നുണ്ട്. ശേഷം 3 പൊതുപരിപാടികളാണ് തെലങ്കാനയിൽ ഇന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രിക്ക് ഉള്ളത്. അതിലേറ്റവും പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളെന്നുള്ളത്, ഒന്ന്, തെലങ്കാനയിലാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ വ്യാജ വീഡിയോ വ്യാപകമായി പ്രചരിപ്പിച്ചത്. അതായത് BJP വീണ്ടും അധികാരത്തിലെത്തിയാൽ പിന്നാക്ക വിഭാഗങ്ങൾക്കുള്ള സംവരണം ഇല്ലാതാക്കും എന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി പറയുന്നതിന് സമാനമായി വ്യാജ വീഡിയോ അത് കോൺഗ്രസിന്റെയും ഒപ്പം മറ്റ് പ്രതിപക്ഷ പാർട്ടികളും വ്യാപകമായി പ്രചരിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിൽ നിയമ നടപടി കടുപ്പിക്കുകയാണ്. അതിനുശേഷം ആദ്യമായാണ് ആഭ്യന്തരമന്ത്രി അമിത്ഷാ തെലങ്കാനയിലെത്തുന്നത്. ഒപ്പം ഹൈദരാബാദ് സർവകലാശാലയിൽ ആത്മഹത്യ ചെയ്തിട്ടുള്ള രോഹിത് വെമുല, ആ കേസുമായി ബന്ധപ്പെട്ട നിർണായക വിവരങ്ങൾ പുറത്തു വരികയും രോഹിത് വെമുല ദളിതനല്ലായിരുന്നു എന്നുള്ള നിർണായക റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം പോലീസ് കോടതിയിൽ സമർപ്പിച്ചതിന് ശേഷവും ആഭ്യന്തരമന്ത്രി അമിത്ഷാ ആദ്യമായാണ് തെലങ്കാനയിൽ എത്തുന്നത്. അതുകൊണ്ട് ഈ വിഷയങ്ങളിൽ രൂക്ഷമായിട്ടുള്ള വിമർശനങ്ങൾ, കൃത്യമായ പ്രതികരണങ്ങൾ ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ ഭാഗത്തുനിന്ന് തെലങ്കാനയിൽ ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ലക്ഷ്മി.
യെസ്, ഈ രോഹിത് വെമുല വിഷയം എത്തരത്തിലാണ് കോൺഗ്രസ്, പ്രത്യേകിച്ച് രാഹുൽ അതിനെ പ്രയോജനപ്പെടുത്തിയത് എന്നുള്ളത് കൃത്യമായി രൂക്ഷമായ വിമർശനം ഇന്നലെ നിർമ്മല സീതാരാമന്റെയും ഒപ്പം തന്നെ സ്മൃതി ഇറാനിയുടെ ഒക്കെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. ഇന്ന് അമിത്ഷായും അത് കൃത്യമായി പ്രതിപക്ഷത്തിന് എതിരെ കാരണങ്ങൾ നിരത്തിക്കൊണ്ട് തന്നെ അതിനെക്കുറിച്ച് പറയുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.